മഹാനായ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ ഓർമ്മപ്പെടുത്തി ആരെങ്കിലും ശേഷം ഉടനെ തന്നെ അള്ളാഹുവിനോട് വുധുവിന് ശേഷമുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചാൽ എന്ന പതിനഞ്ച് സെക്കൻഡിന്റെ പ്രാർത്ഥന ഒരു തവണ അവൻ ചൊല്ലുന്നുണ്ടെങ്കിൽ എല്ലാ വധുവിന് ശേഷവും അവൻ ചൊല്ലുന്നുണ്ടെങ്കിൽ ഇല്ലാ ഫുത്തിഹത്തിൽ ജന്നത്തി തീർച്ചയായും അവൻ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടം തുറന്നു വെച്ചിരിക്കും മറ്റൊരു ഹദീസിൽ കാണാം അവന് എട്ട് കവാടങ്ങളും അല്ലാഹു കൊടുക്കും പലപ്പോഴും മുതുവെടുത്തു പോരുന്ന സമയത്ത് ഒരുപക്ഷെ ശ്രദ്ധക്കുറവാവാം സൂക്ഷ്മതക്കുറവാവാം വേണ്ടത്ര അറിവില്ലായ്മയാവാം ഈ ഒരു പ്രാർത്ഥന എല്ലാവരും തുടർന്നങ്ങോട്ടും ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക